പി എം സൂരജ് നാഷണൽ പോർട്ടലിന്റെയും ശുചീകരണ തൊഴിലാളികൾക്കായുള്ള ആയുഷ്മാൻ ഹെൽത്ത് കാർഡ് വിതരണത്തിന്റെയും ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. പി എം സൂരജ് നാഷണൽ പോർട്ടലിന്റെയും ശുചീകരണ തൊഴിലാളികൾക്കായുള്ള ആയുഷ്മാൻ ഹെൽത്ത് കാർഡ് വിതരണത്തിന്റെയും ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. ഇതിനോടനുബന്ധിച്ച് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സാമൂഹ്യക്ഷേമ, പട്ടികജാതി പട്ടികവർഗ വികസന, പിന്നോക്കക്ഷേമ, നഗരവികസന വകുപ്പുകളുമായി സഹകരിച്ച് ജില്ലാ ഭരണകൂടം പരിപാടി സംഘടിപ്പിച്ചു. രാജ്യമൊട്ടാകെ 1 ലക്ഷം ഗുണഭോക്താക്കൾക്ക് കുറഞ്ഞ പലിശ നിരക്കിലുള്ള വായ്പാ വിതരണത്തിനുള്ളതാണ് പി എം സൂരജ് പോർട്ടൽ പദ്ധതി. ജില്ലയിൽ വനിതാ വികസന കോർപ്പറേഷന്റെ 59 ഗ്രൂപ്പുകളിലെ 590 ഗുണഭോക്താക്കൾക്കായുള്ള 2 കോടിയുടെ National Safai Karamchari Finance Development Corporation, ദേശീയ പിന്നോക്ക ധനകാര്യ വികസന കോർപ്പറേഷൻ എന്നിവയുടെ ചാനലിംഗ് ഏജൻസിയായ കെഎസ്ബിസിഡിസി മുഖേന 232 ഗുണഭോക്താക്കൾക്കായി 1.55 കോടി രൂപയുടെയും മത്സ്യഫെഡിന്റെ 3 ലക്ഷം രൂപയുടെയും വായ്പാ അനുമതി പത്രം വിതരണം ചെയ്തു. ജില്ലയിൽ 69 പേർക്കാണ് ആയുഷ്മാൻ ഹെൽത്ത് കാർഡ് അനുവദിച്ചത്. ഇതിൽ 10 പേർക്കുള്ള കാർഡും ചടങ്ങിൽ വിതരണം ചെയ്തു. കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ഷമീമ വിശിഷ്ടാതിഥിയായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ മനോഹരൻ, ജില്ലാ പട്ടികജാതി പട്ടികവർഗ വികസന corporation manager K V Pramod Kumar, KSBCDC ജില്ലാ മാനേജർ എൻ കെ നർമ്മദ, തലശ്ശേരി മാനേജർ അനീറ്റ ജോസ്, മത്സ്യഫെഡ് ജില്ലാ മാനേജർ വി രജിത, തദ്ദേശ സ്വയംഭരണ വകുപ്പ് junior superintendent K Chithran, Kannur lead bank senior manager P V Sabarinath എന്നിവർ പങ്കെടുത്തു.